ഇന്ന് കർക്കിടകവാവാണല്ലോ. മധ്യ തിരുവിതാംകൂറിനെ സംബന്ധിച്ചിടത്തോളം പിതൃതർപ്പണവും പിതൃക്കൾ തർപ്പണം ചെയ്തതിന് ശേഷം പിതൃക്കൾക്ക് പുഴയിൽ പോയി ആറ്റിൽ പോയി ഓരോരോ സ്ഥാനങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പോയി തർപ്പണം നടത്തുന്നു, നമ്മൾ ബലിയിടുന്നു. അതിനുശേഷം അതല്ലാത്തവർ വീട്ടിൽ തർപ്പണം ചെയ്യുന്നു, വീട്ടിൽ ബലിയിടും. ബലിയുടെ പിതൃക്കളുടെ ഏറ്റവും അടുത്ത ആളാണ് കാക്ക കേട്ടോ. കാക്കയെ കൈകൊട്ടി പിടിച്ച് കാക്ക വന്നാൽ നമ്മൾ തൃപ്തരാകും. എന്തുകൊണ്ട്? പിതൃക്കൾ നമ്മളോടടുത്ത് വന്ന് നമ്മൾ കൊടുത്ത നേദ്യങ്ങളെല്ലാം സ്വീകരിച്ചു എന്ന് ഉള്ള ഒരു വിശ്വാസം. അപ്പോൾ ഇന്ന് അതിനുശേഷം വൈകുന്നേരത്തെ ഭക്ഷണം വീടുകളിൽ ഇലയടയാണ്. ഇല അട. ഇത് നൈസായിട്ടുള്ള അരിപ്പൊടി, അപ്പത്തിൻ്റെയൊക്കെ അരിപ്പൊടി, ആ അരിപ്പൊടി ഉപ്പിട്ട് തിളച്ച വെള്ളത്തിൽ കുഴച്ച് പാകപ്പെടുത്തി ഇല വാട്ടി അതിലേക്ക് മാവ് പരത്തി അതിൻ്റെ നടുക്ക് ശർക്കരയും തേങ്ങായും ഏലക്കായും കൂടെ ചേർത്തുള്ള മിശ്രിതം നടുക്ക് വെച്ച് പരത്തി മടക്കിയെടുക്കുന്നതാണ് ഇലയട. കണ്ടോ, ഇന്ന് നമ്മുടെ വീട്ടിൽ വൈകിട്ട് ഇലയട ഉണ്ടാക്കി. മധ്യ തിരുവിതാംകൂറിൽ എല്ലാ വീടുകളിലും ഇന്ന് ഇലയട ഉണ്ടാക്കും. ഈ ഇലയടയാണ് വൈകിട്ടത്തെ ആഹാരം എല്ലാ വീടുകളിലും. പണ്ടത്തെ സമ്പ്രദായം കേട്ടോ, ഇപ്പോഴത്തെ കഥ എനിക്കറിഞ്ഞുകൂടാ. നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോഴും ആ ആചാരം നിലനിർത്തുന്നു. അതേസമയം പാലക്കാട് ദോശയും കോഴി ചിക്കൻ കറിയുമാണ് പാലക്കാട്ടെ ഇന്നത്തെ വിശേഷം. പിതൃക്കൾക്ക് ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞ് വന്നിട്ട് എല്ലാ വീടുകളിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ദോശ, ചിക്കൻ. സ്കൂളുകളിലൊക്കെ പണ്ട് ഭയങ്കര വിഷമമായിരുന്നു ഞങ്ങൾക്ക് ടീച്ചേഴ്സിന്. എന്തെന്നാൽ അന്ന് പബ്ലിക് ഹോളിഡേ അല്ലായിരുന്നു കർക്കിടക മാസത്തിലെ വാവ്. അപ്പോൾ കുട്ടികളെല്ലാവരും രാവിലെ സ്കൂളിൽ വരില്ല, ആരും തന്നെ വരില്ല. കുറച്ച് കുട്ടികൾ വല്ലതും വരും. എന്തെന്നാൽ ദോശയും ചിക്കനും കഴിക്കാൻ. ആ കാലങ്ങളിൽ വീടുകളിലൊക്കെ പണ്ട് വീടുകളിലൊന്നും ഈ ഇഡ്ഡലി, ദോശ, പുട്ട്, ചപ്പാത്തി, അപ്പം ഒന്നുമില്ല, കഞ്ഞിയോ ചോറോ ആണ്. അപ്പോൾ ആണ്ടിലൊരിക്കൽ കിട്ടുന്ന ഒരു വിശേഷ ഭക്ഷണമാണ് ചിക്കനും ദോശയും. അതെല്ലാ വീടുകളിലും ഉണ്ടായിരിക്കും. എത്ര പാവപ്പെട്ടവനായാലും പണക്കാരനായാലും ഈ ദോശയും ചിക്കനും അന്നത്തെ ദിവസം സംഘടിപ്പിക്കും. അത് വട്ടിയുണ്ട്, വലിയ വട്ടികൾ. ആ വട്ടികളിലാണ് ഈ ദോശ ചുട്ടുകൂട്ടുന്നത്. എന്നിട്ട് ആ ദോശ ഇഷ്ടംപോലെ ചുട്ടുകൂട്ടും. കുട്ടികളെല്ലാവരും ഇഷ്ടംപോലെ അത് കഴിക്കും. ആ ഒരു കാലഘട്ടം. ഇന്നിപ്പോൾ അതൊക്കെ മാറി. അപ്പോൾ ഞങ്ങൾ ടീച്ചേഴ്സ് ഭയപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് DEO inspection വരുന്നത്. കുട്ടികളെ തലയെണ്ണൽ എന്ന് പറയും. ആ സമയം കുട്ടികളില്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് ടീച്ചേഴ്സിൻ്റെ കാര്യം സ്വാഹ, ഡിവിഷൻ പോവും. ഈ ഡിവിഷൻ ഫോളിനെ ഭയന്ന് ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാം പേടിക്കുന്ന ഒരു സമയമാണ് ഈ വാവിൻ്റെ ദിവസം. പിന്നീട് അങ്ങോട്ടത് ഹോളിഡേ ആയി പ്രഖ്യാപിച്ചു. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ ആചാരങ്ങൾ ഞാൻ പറയുമായിരുന്നു. പാലക്കാട് ചിക്കനും ദോശയുമാണെങ്കിൽ നമ്മൾ മധ്യ തിരുവിതാംകൂറിലും തെക്കൻ തിരുവിതാംകൂറിലും ഒന്നും നമ്മൾ ഈ കർക്കിടക വാവിൻ്റെ ദിവസം നമ്മൾ പ്യുവർ വെജിറ്റേറിയൻ, നമ്മൾ മത്സ്യമാംസം ഒന്നും ഉപയോഗിക്കില്ല, വയ്ക്കില്ല വീടുകളിൽ. രണ്ടും രണ്ട് ആചാരങ്ങൾ. അക്കാര്യം ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ഇലയടയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇതാ ഇലയട. ഇത് ഇലയിൽ പരത്തി അതിനാ നടുക്ക് മധുരം വെച്ച് തേങ്ങായും ജീരകവും ഏലക്കായും വെല്ലവും അത് ശർക്കര വെച്ചുള്ള മിശ്രിതം ചേർത്ത് മടക്കി ഇഡലിപ്പാത്രത്തിൻ്റെ അതായത് അപ്പച്ചെമ്പിൻ്റെ അപ്പം പുഴുങ്ങുന്ന തട്ടിൽ വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതാണ് ഇഡ്ഡലി. അയ്യോ ആണ് ഇഡ്ഡലി പാത്രത്തിൽ പുഴുങ്ങിയെടുക്കുന്നതാണ് ഇലയട എന്നെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഈ ഇലയട ഞാൻ നിങ്ങൾക്ക് വേണ്ടി, ഇതിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഇലയട വിളമ്പി വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഒരു നല്ല ദിവസമാകട്ടെ. ഒരു നല്ല ദിവസമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം, വാത്സല്യം, നന്ദി. നിങ്ങളുടെ സരസ്വതി ടീച്ചർ.